ആണ് കൊടുക്കുന്നത്. സാമ്പാർ, ഒരു കോളിഫ്ലവറിൻ്റെ കറി, അച്ചാർ, പിന്നെ രസമുണ്ട്, മോരുണ്ട്, പപ്പടമുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ കഴിക്കുന്നതനുസരിച്ച് വന്നാൽ അത് തരും കേട്ടോ. പിന്നെ ഇത് വെജിറ്റബിൾ നൂഡിൽസാണ്. പിന്നെ ഇത് ദാ ഇത് ചിക്കൻ ഫ്രൈഡ് റൈസുമാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ മാറ്റി മാറ്റി മേടിച്ചത് തന്നെ ഞങ്ങൾക്ക് എല്ലാം ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇപ്പം സാറിന് ഫ്രൈഡ് റൈസ് കൊടുത്തിട്ട് ഞാൻ ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുപോലെ കുറച്ച് ഫ്രൈഡ് റൈസും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ടേസ്റ്റിൻ്റെ മാത്രമല്ല നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ചോറ്. ചോറ് കുഴപ്പമില്ലായിരുന്നു, ഒരുപാട് ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. കറിയായാലും എല്ലാം നല്ല ക്വാണ്ടിറ്റി ആയിരുന്നു. പക്ഷേ എനിക്കെന്തോ വാങ്ങിച്ച് കഴിച്ചപ്പോൾ എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പക്ഷേ ഇവിടുത്തെ നൂഡിൽസും ഫ്രൈഡ് റൈസും എല്ലാം നല്ല സൂപ്പറായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പം ചോറ് എനിക്കിഷ്ടപ്പെട്ടില്ലെന്നേ ഉള്ളൂ, സാറിന് ഇഷ്ടപ്പെട്ടു. നല്ലതായിരുന്നു, രസമെല്ലാം നല്ലതായിരുന്നു. മോരൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ തരുകയും ചെയ്യും കേട്ടോ. മോരൊക്കെ അറുപത് രൂപയല്ലേ ഉള്ളൂ, എന്നിട്ട് അവർ ഒരുപാട് നമുക്ക് തന്നു കേട്ടോ. മോരായാലും രസമായാലും ചോറൊക്കെ നമുക്ക് ഇഷ്ടം പോലെ വാങ്ങിച്ച് കഴിക്കാം കേട്ടോ. അപ്പം വളരെ ക്വാണ്ടിറ്റിയും ഒക്കെ ഉള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. നമുക്ക് ഈ കോയമ്പത്തൂരൊക്കെ നമുക്ക് നല്ലതുപോലെ നമുക്ക് കേരളക്കാരുടെ കുറച്ച് ടേസ്റ്റൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്ക് നല്ലപോലെ കഴിക്കാം.